നിശ്ചയത്തിന്റെ തലേന്ന് വരെ എന്റെ അച്ഛൻ പറഞ്ഞതാ, മോളെ നീ എന്നോട് ആലോചിക്ക്. ഞാൻ കേട്ടില്ല. എന്റെ ഗ്രഹപ്പഴ, അതല്ലാതെ എന്തോ പറയാനാ ഞാൻ. തടിയന്മാര് പൊതുവെ നിഷ്കളങ്കരാണെന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അത് എന്റെ തെറ്റിദ്ധാരണയായിരുന്നു. കണ്ടാൽ എന്തോ കുഴപ്പം, സൗമ്യം, നല്ല പെരുമാറ്റം, ജോലിയും എല്ലാം അറിയാം. കെട്ടി കൂടെ പുറത്തപ്പോഴല്ലേ മനസ്സിലായത് ഇതുപോലൊരു ഭൂലോക ഉടായ്പ വേറെ ഇല്ലെന്ന്. എന്തിയാ കുന്തം?
നീ ആരോടാ അമ്പിളി കിടന്ന് അലയ്ക്കുന്നത്?
കേൾക്കേണ്ടവര് കേൾക്കുന്നുണ്ട് ചേച്ചി. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാ. എന്റെ ദോശയും കരിഞ്ഞ്. ചേച്ചിക്കറിയാമോ എത്ര നേരം കൊണ്ട് ഞാൻ കിടന്ന് വിളിക്കുവാന്ന്? അവിടെ ചെല്ലുമ്പോ ഇനി 100-ാമത്തെ ടോക്കൺ ആയിരിക്കും കിട്ടുന്നത്. അതും കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും വന്നാ ഇനി അക്ഷയ തുറക്കുന്ന ചേച്ചി. രാവിലെ ഒന്ന് തുറന്നില്ലെങ്കിൽ അങ്ങ് ഇറങ്ങി തുടങ്ങും കുണു കുണു കുണാന്ന്.
നീ ഇച്ചിരി ചൂടുവെള്ളം എടുത്ത് ആ കിടക്കപ്പായിലോട്ട് ഒഴിച്ചു കൊടുക്ക്.
ചൂടുവെള്ളേ നിങ്ങളെ കെട്ടിയുടെ ചന്തിക്കീഴിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഇന്നത്തെ സൂക്കേടും കൊണ്ട് വന്നേക്കുന്നു.
അവള് പറഞ്ഞാണോ കുറ്റ? അമ്പിളിക്ക് ജോലിക്ക് പോണ്ടേ?
അതിനെനിക്ക് ജോലിയില്ലല്ലോ.
അമ്പിളിക്കുട്ടന്റെ കാര്യമല്ലേ പറഞ്ഞ, ഞാൻ അമ്പിളിയുടെ കാര്യാ പറഞ്ഞത്.
അതിനവിടെ ജോലിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞോടി നീ ജോലിക്ക് വേണ്ടത്.
അതെങ്ങനെ പറയും? ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ ഈ വീട് പട്ടിണിയാവും, നിങ്ങൾക്ക് അറിയാം.
എൻ്റെ അമ്പിളി, ഈ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്യാമളേച്ചി കേട്ടോണം. ഒരാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ മറ്റേയാൾക്ക് വരുമാനം കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? വരുമാനം ഉള്ള ആൾക്ക് പൈസ എടുത്ത് ചിലവാക്കും. എന്നിട്ട് ഈ വരുമാനം ഇല്ലാത്ത ആൾക്ക് വരുമാനം വരുമ്പോൾ എന്ത് ചെയ്യും? അന്ന് പൈസ ചിലവാക്കിയ വരുമാനക്കാരന് നമ്മൾ പൈസ കൊടുക്കും.
അത് കുറെ തരും.
അല്ലമ്പിളി, നിനക്കൂടെ ഒരു ജോലിക്ക് പൊക്കൂടായിരുന്നോ?
മാന്യമായ അഞ്ചക്ക ശമ്പളം അക്ഷയ കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചു നോക്ക് അങ്ങോട്ട്.
ഞാനേ അമ്പിളിക്കുട്ടൻ ജോലിക്ക് പോകുന്ന കാര്യാ പറഞ്ഞത്.
എൻ്റെ കാര്യം അത് സുധാകരൻ കൺട്രാക്ട് ഗൾഫിൽ പോയേക്കുവാ. അയാൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ സൈറ്റിൽ പണി തുടങ്ങും. പിന്നെ പൈസ ഇട്ട് വാരും.
അതിനി അങ്ങനെ എന്ന് വന്നിട്ട് നിങ്ങൾ പണിക്ക് പോന്നായി പറയുന്നത്?
എടി, അയാൾ ഗൾഫിൽ പോയത് എന്തിനാണെന്ന് വിചാരിച്ചിരിക്കുക.
ആ
108 നിലയുള്ളൊരു ഫ്ലാറ്റിന്റെ പണി, അതിന്റെ കൊട്ടേഷൻ എടുക്കാൻ പോയേക്കുവാ. പോയിട്ട് വന്നാൽ ഞങ്ങളെ കൊണ്ട് അങ്ങ് പറക്കും. പിന്നെ അവിടെ ആ പണി അറിയാവോ?
നിങ്ങൾ കുറെ പറക്കും.
റിയാൽ അയച്ചു തരും, റിയാല്. പിന്നെ റിയാല് വെച്ചായിരിക്കും അമ്പിളിയുടെ കളി.
എന്റെ പൊന്നമ്പിളി, അയാൾക്ക് നാട്ടിൽ കടം കയറി അയാൾ ഗൾഫിൽ ജോലിക്ക് വരിക. അയാളുടെ പെണ്ണുമ്പിള്ള ഞങ്ങളെ തൊഴിലുറപ്പേന്ന് കാർഡെടുത്തു.
ഇതൊക്കെ ആരെടുത്താ ചേച്ചി പറയുന്നത്?
നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ പെണ്ണുമ്പിള്ള? രാവിലെ കുടുംബത്തിൽ ഒരു അന്തചിത്രം ഉണ്ടാക്കാൻ.
ഞാൻ ഇത്തിരി പുളിക്ക് വന്നതാ.
പുളിയും വളിയെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിക്കോളും. ഇവിടെ കെട്ടിയുടെ അടുത്ത് മേടിച്ചു തരാൻ പറ. ഇവിടെ പുളിയൊന്നുമില്ല.
അവളോട് നടക്കും, എന്നോട് വല്ല ആയിരുന്നെങ്കിൽ.
പിന്നെ ഇവിടെ തന്നെ നിങ്ങളെന്താ ചെയ്യും? നിങ്ങളെന്താ പെണ്ണുമ്പിള്ള?
എന്തോ ഇത്?
ഇത് ദോശ.
അതല്ല, എൻ്റെ അറ്റത്തിരിക്കുന്നുണ്ട്
അത് പഞ്ചസാര.
ചമ്മന്തിയില്ലേ?
തേങ്ങയില്ലാതെ ചമ്മന്തി അരയ്ക്കാൻ എനിക്കറിഞ്ഞൂടാ.
എടി ചമ്മന്തി അരിക്കാൻ എന്തിനാടി തേങ്ങ? എടി ഒരല്പം വെളിച്ചെണ്ണ, അല്പം ഉപ്പ്, അതിനകത്തോട്ട് ഒരല്പം മുളക് പൊടി, എന്നിട്ട് അത് നല്ല വൃത്തിയായിട്ട് ഇളക്കിയിട്ട് ഒരു ചെറിയ പുളി എടുത്ത് പിഴിഞ്ഞിട്ട് ആ വെള്ളം അധികം ഒഴിക്കണം. എന്നിട്ട് സവാള എടുത്തിട്ട് കുനു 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 കുനാന്ന് അരിഞ്ഞിടണം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താണ്ടല്ലോ അതാ കിടുക്കൻ ചമ്മന്തി കിട്ടും.
ആണല്ലേ?
സൂണണ്ണൻ്റെ കള്ള് ഷാപ്പിലാതെ ടച്ചിങ്സായിട്ട് അതാ വെച്ചേക്കുന്നത്. ഇത്ര ടേസ്റ്റാണെന്നറിയാതെ.
എനിക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ദോശ എടുത്തോണ്ട് അങ്ങോട്ട് വരുന്ന കഴിച്ചാലോ?
നിന്റെ ഈ വിളച്ചിൽ വർത്താനം കേട്ടാ വെച്ചേര്. നീ നാട് തൊട്ടാ പറയുന്നുണ്ട് അമ്പിളിക്ക് ചിലവ് അമ്പിളിയാ കൊടുക്കുന്നതെന്ന്. എനിക്ക് പൈസ വരുമ്പോൾ ഇതങ്ങ് മാറ്റി ഞാൻ കേട്ടല്ലേ.
കുറെ കേട്ടിട്ടുണ്ട് ഞാൻ.
എടി നീ ഒരു കാര്യം മനസ്സിലാക്കി, ഞാനൊരു പുരുഷനാണ്. ഒരു വ്യക്തിയുടെ പ്രഭാത ഭക്ഷണത്തിൽ നിന്നാണ് അയാളുടെ ജീവിതം ഇങ്ങനെ ഉയർന്നു വരുന്നത്. ആ പ്രഭാത ഭക്ഷണം കൊണ്ട് ശരിയായില്ല ഉണ്ടല്ലോ, അയാൾക്ക് യാതൊരു ഉന്മേഷവും കാണത്തില്ല.
എന്നിട്ട് എന്തിനാണാവോ പോയി കിടന്ന് ഉറങ്ങാനല്ലേ? അതിനിതൊക്കെ തന്നെ ധാരാളമാ.
എൻ്റെ ഉന്മേഷം എന്താണെന്നേ നിനക്കറിയത്തില്ല, അതുകൊണ്ടാണ് നീ വർത്താനം.
4-5 കൊല്ലം ഇല്ലേ കല്യാണം കഴിഞ്ഞിട്ട്? ഞാൻ കുറെ കണ്ടിട്ടുള്ളതാ.
ചായ ഇല്ലേ?
പാലില്ല,
കട്ടൻ ചായ മതി.
തേയില ഇല്ലെന്ന്.
ഈ വീട്ടിൽ പിന്നെ എന്താ ഉണ്ടടി?
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ആവശ്യത്തിൽ കവിഞ്ഞ ദാരിദ്ര്യം, ഒന്നിനും കൊള്ളാത്തൊരു കെട്ടിയവനും.
സുന്ദരിയായ ഒരു കെട്ടിയോളും. കൊള്ളാം, മധ്യാഹ്നം ദോശ നല്ല കോമ്പിനേഷൻ.
ഇതും കൂടെ അങ്ങോട്ട് കഴിച്ചോ.
മുട്ടേ
ഇന്നലത്തെ മീൻചാറിരിപ്പുണ്ട്, ഇച്ചിരി എടുത്തോണ്ട് വരട്ടെ.
വേണ്ട, ഈ ചമ്മന്തി ഇതുമായിട്ട് നല്ല കോമ്പിനേഷൻ അല്ലേ?
നല്ലാണോ? ഇന്നേ ഹോസ്പിറ്റലിൽ പോണ്ടേ? എന്നാ പെട്ടെന്ന് പോയി കുളിക്ക്, ഞാൻ റെഡി ആവട്ടെ അപ്പോഴത്തേക്ക്.
പോണം. ഓ
അയ്യോ, ഇന്നാ മൊബൈൽ മേടിക്കാൻ പോകുന്നുണ്ടോ? ഇന്നെങ്കിലും നടക്കുമോ അത്?
ഒരു കാര്യം ചെയ്യാം, ആശുപത്രി പോയിട്ട് നമ്മൾ നേരെ നൗഫലിൻ്റെ എക്സ്പീരിയ മൊബൈൽസിൽ പോന്നു.
ആ
ലോൺ റെഡിയാണ്, മൊബൈൽ ഇന്ന് റെഡി. ഓക്കെ,
ഓക്കെ, എങ്കിൽ പെട്ടെന്ന് റെഡിയാവും.
ഇത്രയേ ഉള്ളൂ നീ.
സൈക്കോ വന്നിട്ട് കുറേ നേരമായ.
സൈക്കോയാ? നിന്റെ ഞാൻ എന്തോന്ന് സൈക്കോ തരാടാ കാണിച്ചത്?
പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചറിനെ പ്രേമിക്കണത് ഇന്റലിജൻ്റ് എന്ന് വിളിക്കാൻ പറ്റും? സത്യം പറ, ശരിക്കും നിനക്ക് ടീച്ചറിൻ്റെ അടുത്ത് പ്രേമമാണോ അതോ വേറെന്തെങ്കിലും?
വേറെ എന്തെങ്കിലും എന്ന് വെച്ചാ?
ഓ, അതിന് ഞാൻ പറഞ്ഞു തരണോ?
ഡാ വച്ചിടിച്ച് കയറ്റി തരും. നിനക്കറിയാന്നുള്ളതല്ലേടാ എല്ലാ കാര്യങ്ങളും. നീ എന്നെ ഇങ്ങനെ സംസാരിക്കല്ലേ. നിനക്കൊരു കാര്യം അറിയോ? പ്രേമ സിനിമ ഇറങ്ങിയ സമയത്താണ് ഞാൻ അമ്പിളി ടീച്ചറിൻ്റെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ പോണത്.
അതിൽ മലർ മിസ്സിനെ ജോർജ് പ്രണയിക്കൂലേ, അതുപോലെയാണ് ഞാൻ എൻ്റെ അമ്പിളി ടീച്ചറിനെ പ്രണയിച്ചത്. സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും അമ്പിളി ടീച്ചർ മനസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ലടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. എല്ലാവരും പറയും പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ലാതെ. അത് സത്യമാണ്.
ശരിയാ, പ്രേമത്തിന് കണ്ണും മൂക്കുമില്ല. അവരെ ഭർത്താവ് ആ തടിയനറിയുമ്പോഴേ കണ്ണും മൂക്കുമല്ല, നിന്റെ മൂത്രനാളി വരെ അങ്ങനെ ചവിട്ടി പൊട്ടിക്കും.
ഡേയ്, പ്രേമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിറകെ നടക്കൽ, ഒഴിവാക്കൽ, മർദ്ദനം, വേദന, വിരഹം, ഇഷ്ടം, പിന്നെ അത് സെറ്റാകുമ്പോഴത്തേക്കുള്ള ഒരു സുഖമുണ്ടല്ലോ. ഊഹ്.
അത് ശരിയാ, നിന്റെ കാര്യത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. രാവിലെയും വൈകിട്ട് ഇവിടെ വന്നിരുന്ന് വായ നോക്കലല്ലാതെ വേറെ പുരോഗമനമൊന്നുമില്ലല്ലോ.
ഡേയ്, കാത്തിരുന്ന പെണ്ണും കത്തിച്ചു വെച്ച നിലകളൊക്കെ ഒരുപോലെയാണ്.
ആ ശരി, ഈ തുറന്നു പറയാത്ത സ്നേഹവും തുറയാനിരിക്കുന്ന പൈൽസ് രോഗി ഒരുപോലെയാ. മുക്കത്തേ ഉള്ളൂ, ഒന്നും വരത്തില്ല.
ഡേയ്, ഇത്തിരി സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കടാ.
ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്ന ടീച്ചറിനെ പ്രേമിക്കാൻ നടക്കുന്ന നിനക്ക് സ്റ്റാൻഡേർഡ് ഇതൊക്കെ മതി മതി.
ടീച്ചർ പോരും,
വരും, കാത്തിരുന്നു.
കാത്തിരിക്കും.
എന്തോ സ്റ്റാർട്ടാവാത്ത പെട്രോൾ ഇല്ലേ?
പെട്രോൾ ഞാൻ ഇന്നലെ 50 രൂപയ്ക്ക് അടിച്ചാടി.
50 രൂപയ്ക്കോ? ഇന്നലെ 100 രൂപയല്ലേ എന്നെ മേടിച്ചോണ്ട് പോയത് എണ്ണ അടിക്കാൻ.
അത് പിന്നെ അങ്ങനെ അടിച്ചിടാൻ പറ്റത്തില്ല, ഇത് ചോരും, അത് ചോർച്ച.
ആ, ചോർച്ച ഇച്ചിരി കൂടുതലാ.
സുന്ദരികൾ രണ്ടുകൂടെ
എവിടെ പോന്നമ്പിളി?
ആശുപത്രിയില്.
ആശുപത്രിയിൽ
ആ
ആ ചെയ്തോ, നല്ല രസമുണ്ട്.
കൊള്ളല്ലേ?
ആ അടിപൊളിയായിട്ടുണ്ട്.
ആ ആ
ആദ്യമേ പച്ച കുത്തി, പിന്നെ ലീല കൊണ്ട് കളർ ചെയ്തു. ബിന്ദു ഒന്നും ചെയ്തില്ലേ?
ദേ കാത് കുത്തിയത് കണ്ടില്ലേ?
ആ അത് സെറ്റായി.
ആ മൂന്നെണ്ണേ ഉള്ളൂ. ഒരു വരി ഞാൻ പറഞ്ഞ ഇവിടുന്ന് ഇങ്ങനെ വരിക്കേ ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഇട്ടേക്കുന്ന നേരത്തെ അങ്ങ് കുത്തണം സ്റ്റൈലായിട്ട്.
അടുത്താണ് ഞാൻ ചെയ്യുന്നുണ്ട്.
എവിടാ തൊഴിലുറപ്പ്?
അക്കരെ തോട് വൃത്തിയാക്കലാ.
ആ അവിടെ. ആ
പിന്നെ നിങ്ങളുടെ തൊഴിലുറപ്പ് ഗ്രൂപ്പ് വാർത്താ ചാനലാക്കുമെന്ന് മെമ്പർ പറയുന്ന കേട്ടല്ലോ.
വാർത്താ ചാനലോ?
അല്ല, ഈ പഞ്ചായത്തിലെ സകല കൊതി നുണയും നിങ്ങളല്ലേ ആദ്യം ഏറി വിടുന്നേ, അതുകൊണ്ട് മെമ്പർ പറഞ്ഞായിരിക്കും.
വാടി ഇങ്ങോട്ട്. ഈ തടിയൻ തെണ്ടിയുടെ വണ്ടി സ്റ്റാർട്ടാവാത്ത പോണം.
എന്റെ പൊന്നിലേ, അറിയാതെ പോലെ ഞാൻ നന്നാവണമെന്ന് നീ പറയല്ലേ, അവന് വിപരീത വരും നടക്ക്.
വാ ശ്യാമളേച്ചി പോവാ.
എന്ത് വരുന്ന അമ്പിളിയായിട്ട് അവരൊരു കശപിശ നടന്നേ?
ആ ചൊറിയാൻ നമ്മൾ ചൊറിയാൻ വരുവാന്ന്, നമ്മൾ നുണയും കൊതിയും പറയാൻ പോവാന്ന്.
അതുള്ളല്ലേ, ആ തോടിന്റെ പണി തുടങ്ങിയിട്ട് എത്ര നാളായി, ഇതുവരെ അതൊന്ന് തീർത്തോ?
അതാ മേറ്റ് കൊള്ളാഞ്ഞിട്ടാ നമ്മളെയും കൊണ്ട് പണിയെടുപ്പിക്കാതെ അവൾ അവിടെ കിടന്നുകൊണ്ട് റീൽസ് എടുക്കല അവളുടെ പണി.
അത് വിട്. ഈ അമ്പിളിക്ക് വിശേഷമൊന്നും ആയില്ലേ? ഇന്നും ആശുപത്രി പോന്നാണ്ട്.
ആ എനിക്കറിയത്തില്ല, ചില ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെലവാക്കുന്നത്.
എന്നാലും ഈ ആണമ്പിളിക്കാന്നോ പെണ്ണമ്പിളിക്കാന്നോ പ്രശ്നം?
അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അവളോട് കിഴിഞ്ഞും പിഴിഞ്ഞും ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവൾ ഇന്ന് വരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇതൊന്നുമല്ല കാരണം, അവൻ്റെ ആ പൊണ്ണത്തടി തന്നെ കാരണം.
പൊണ്ണത്തടിയുള്ളവർക്കെന്തോ കൊച്ചുങ്ങളുണ്ടാവത്തില്ലേ?
പിന്നെ
എടാ ഞാൻ പോവുക, എനിക്ക് കടയിൽ പോകണം. എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലേ ഞാൻ പട്ടിണിയാവും.
എന്തോടാ ഒരു 10 മിനിറ്റ് കൂടെ നിൽറാ, ഇപ്പൊ വരൂടാ.
അവർ പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
ഡേ വരൂടേ, സമയമുണ്ട് ഇനി. ഡേയ് നമുക്ക് അവരെ വീട്ടിലോട്ടൊന്ന് പോയാലോ?
കല്യാണം കഴിഞ്ഞ സ്ത്രീയുടെ അടുത്താണ് നിന്റെ ദിവ്യ പ്രേമം.
എനിക്കവരെ ഭയങ്കര ഇഷ്ടമുണ്ടാ. എനിക്ക് ഒരു ദിവസം പോലും അവരെ കാണാതിരിക്കാൻ പറ്റൂലടാ.
അതിനൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ പോരെ?
ഫോട്ടോ അല്ല, എനിക്ക് നേരിട്ട് കാണണം. അവിടെ ആ ചിരി ഉണ്ടല്ലോ, ഓ അത് വേണം എനിക്ക്. ഇപ്പൊ വരും. അതാ വന്നടാ. എന്താ സൗണ്ട്? ടീച്ചർ.